ഒന്ന് ഉറക്കെ ചിരിക്കാൻ പേടിക്കുന്ന ഒരു സ്ത്രീ ആണ് നിങ്ങൾ. അഥവാ തുമ്മുമ്പോൾ മൂത്രം അറിയാണ്ട് ഇറങ്ങിപ്പോകുന്നുണ്ടോ? ഈ ഒരു കണ്ടീഷനെയാണ് സ്ട്രെസ് യൂറിനറി incontinence എന്ന് പറയുന്നത്. സാധാരണ സ്ത്രീകളിൽ ഈ ബ്ലാഡറിൽ നിന്ന് യൂറിൻ പുറത്തു വരുന്നതിനുള്ളൊരു ദ്വാരം എന്ന് പറയുന്നത് ഒരു 4 സെന്റിമീറ്ററിന്റെ നീളമുണ്ട്. അതൊരു 90 ഡിഗ്രി ആംഗിളിലാണ് വെജൈനൽ സപ്പോർട്ട് കാരണം കിങ്ക് ചെയ്ത് നിൽക്കുന്നത്. പക്ഷേ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇപ്പൊ ഈ വെജൈനൽ സപ്പോർട്ട് കുറയുകയോ അതോ പ്രായം കൂടുകയോ ഇല്ലെങ്കിൽ ഫൈബ്രോയിഡ് പോലത്തുള്ള ഒരു ബുദ്ധിമുട്ട് യൂട്രസിൽ വരികയോ ഇല്ലെങ്കിൽ ഗർഭപാത്രം ഇറങ്ങി വരുന്ന സാഹചര്യത്തിൽ ഈ ആംഗിള് സ്ട്രെയിറ്റ് ആയിട്ട് യൂറിനറി ബ്ലാഡറിൽ നിന്ന് മൂത്രം പുറത്തേക്ക് വരാൻ വളരെ എളുപ്പമാകുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു അബ്ഡോമിനൽ പ്രഷർ ഇൻക്രീസ് വരുമ്പോൾ തുമ്മുമ്പോഴോ ചിരിക്കുമ്പോഴോ ചുമയ്ക്കുമ്പോഴെല്ലാം അറിയാണ്ട മൂത്രം പുറത്ത് ചാടിപ്പോകും. ഇതിപ്പോൾ വളരെ ഏർലി സ്റ്റേജസ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പെൽവിക് ഫ്ലോർ എക്സസൈസസിലൂടെ തന്നെ ഇത് പരിഹരിക്കാം. കുറച്ചും കൂടെ അഡ്വാൻസ് കണ്ടീഷനിലേക്ക് പോയി കഴിഞ്ഞാൽ വെജൈനൽ മെഷ് സർജറീസിലൂടെ ഈ സപ്പോർട്ട് നമുക്ക് റീഎസ്റ്റാബ്ലിഷ് ചെയ്യാം. ഏറ്റവും ലാസ്റ്റ് സ്റ്റേജ് ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കീഹോൾ സർജറിയിലൂടെ തന്നെ ഈ സപ്പോർട്ട് റീഎസ്റ്റാബ്ലിഷ് ചെയ്യേണ്ടി വരും.